സബ്സ്ക്രൈബേഴ്സ് ഡിമാൻഡ് ചെയ്ത വീഡിയോകളാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങൾക്കും നിങ്ങളുടെ ആവശ്യങ്ങൾ ഡിമാൻഡ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾക്ക് സമയം കിട്ടുന്ന മുറയ്ക്ക് അത് ചെയ്യുന്നതാണ്. ഇന്നും ചെറിയ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു സബ്സ്ക്രൈബർ ഡിമാൻഡ് ചെയ്ത പ്രോഡക്റ്റ് തന്നെയാണ്. അതെങ്ങനെ ഉണ്ടാക്കും, എന്തൊക്കെയാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ്, ഏതൊക്കെ തരത്തിൽ അത് ഉപയോഗിക്കണം, പ്രോസസ്സിങ് എന്താണ് എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ പ്രോഡക്റ്റ് ലിക്വിഡ് സോപ്പാണ്. കേരളത്തിൽ ക്ലീനിങ് ഉൽപ്പന്നങ്ങളിൽ ആദ്യമായി വിപണനം ആരംഭിച്ചത് ലിക്വിഡ് സോപ്പ് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. നേരത്തെയും നമ്മൾ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കും വീട്ടിൽ തന്നെ ഉണ്ടാക്കി ബോട്ടിലുകളിലാക്കി ലേബലൊട്ടിച്ച് വിൽക്കാൻ പറ്റും. എന്തൊക്കെയാണ് അതിന് വേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. ഒരു ടൈപ്പിലുള്ള ലിക്വിഡ് സോപ്പ് എന്നാണ് ഇതിനെപ്പറ്റി പറയാൻ പറ്റുന്നത്. വേറെയും ടൈപ്പിലുള്ള ലിക്വിഡ് സോപ്പുകളുണ്ട്. നിങ്ങൾക്ക് കെമിക്കൽ ഷോപ്പുകളിൽ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ട് കൃത്യമായിട്ട് അവർ തരും. അപ്പോൾ നമുക്ക് ഇന്ന് പറയാൻ പോകുന്ന ഐറ്റത്തിന്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. വെളിച്ചെണ്ണ വേണം, ഇരുപത്തിയഞ്ച് കിലോഗ്രാം വേണം. ഇ ഡി ടി എ വേണം, നൂറ്റി ഇരുപത്തിയഞ്ച് ഗ്രാം വേണം. കാസ്റ്റിക് പൊട്ടാഷ് നാൽപ്പത്തഞ്ച് ശതമാനം പതിനാല് കിലോഗ്രാം വേണം. പിന്നെ വേണ്ടത് ജലമാണ്, ശുദ്ധജലം നമുക്ക് പതിനൊന്ന് കിലോഗ്രാം വേണം. ഇത്രയും സാധനങ്ങളാണ് ഇതിനു വേണ്ടി വേണ്ടത്. വെളിച്ചെണ്ണ എൺപത് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടാക്കേണ്ടി വരും. അതിനുശേഷം കാസ്റ്റിക് പൊട്ടാഷ് ലായനി ഇതിലേക്ക് ഒഴിച്ച് ഇളക്കുക. കാസ്റ്റിക് പൊട്ടാഷിന്റെ പ്രതിപ്രവർത്തനം പൂർണ്ണമായെന്ന് മനസ്സിലാകുമ്പോൾ ഇ ഡി ടി എ ചേർത്ത് ഇളക്കണം. അതിനുശേഷം നമ്മളുടെ ജലം, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ജലം അതിനകത്ത് ചേർത്ത് വീണ്ടും നന്നായിട്ട് ഇളക്കാം. സോപ്പ് പൂർണ്ണമായിട്ട് ലായനി ആയിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ തിളപ്പിക്കേണ്ടി വരും. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ചെയ്യുന്ന സമയത്ത് നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാവുകയുള്ളൂ. തണുത്തതിന് ശേഷം നമുക്ക് അതിനകത്ത് നിറം വേണമെങ്കിൽ നിറം ചേർക്കാം, സുഗന്ധം വേണമെങ്കിൽ സുഗന്ധം ചേർക്കാം, അല്ലാതെയാണെങ്കിലും വിൽക്കാം. പക്ഷെ സുഗന്ധവും നിറവും ചേർത്ത് വിൽക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ ടൗണിലുള്ള കെമിക്കൽ ഷോപ്പുകളിൽ ലഭ്യമാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.